jinto യെ പവർ ടീം ഡയറക്റ്റ് ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യുന്നു. ബാക്കി എല്ലാ മത്സരാർത്ഥികളും ചേർന്നിട്ട് തെരഞ്ഞെടുത്തത് jasmine യെയാണ്. എനിക്ക് തോന്നുന്നു jasmine 7ഓ 8ഓ വോട്ട് കിട്ടിയിട്ടുണ്ട്. അൻസിബയും ശ്രീതുവും പറഞ്ഞതൊന്നും ഒട്ടും jasmine ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതേസമയത്ത് നോറ പറഞ്ഞത് jasmine അങ്ങ് സഹിച്ചിട്ടേ ഇല്ല. സത്യം പറഞ്ഞാൽ നോറയെ ഒന്ന് കടിച്ച് കീറി ചോര കുടിക്കണം എന്നുള്ള ഒരു പ്രതീതിയായിരുന്നു ആ സമയത്ത് jasmine ന്റെ മുഖത്ത്. പണ്ട് ആകാശഗംഗ സിനിമ, മേഘസന്ദേശം, കള്ളിയങ്കാട്ട് നീലി, പിന്നെ ഏതാണ് ഇന്ദ്രിയം, ഇതെല്ലാം എൻ്റെ മനസ്സിലൂടെ പെട്ടെന്നങ്ങ് പോയി jasmine ന്റെ മുഖഭാവങ്ങൾ കണ്ടപ്പോൾ. ഒരു ചോര കുടിക്കാൻ ദാഹിക്കുന്ന യക്ഷിയെ പോലെ ഇങ്ങനെ മുഖം ഇങ്ങനെ വീർപ്പിച്ച് ഇങ്ങനെ കടുപ്പിച്ച് എന്താ പറയുക ഒരു കലിപ്പ് ലുക്കിലാക്കിയൊക്കെയാണ് jasmine അവിടെ ഇരുന്നത്. കാരണം jasmine ഒട്ടും വിമർശനങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. jasmine ന്റെ കണ്ണിൽ jasmine എന്തൊക്കെയോ ചെയ്തു എന്നാണ് jasmine പറയുന്നത്. പക്ഷെ അത് പോരാ. jasmine കിച്ചൺ ഡ്യൂട്ടിയിൽ വളരെ പിന്നിലായിരുന്നു. ഏറ്റവും പിന്നിൽ jasmine ആയിരുന്നു. ഈവൻ jinto പോലും അത്ര ആക്റ്റീവ് ഒന്നും ആയിരുന്നില്ല. അതാണ് വേറൊരു സത്യം. അൻസിബയാണ് ഏറ്റവും കൂടുതൽ പണിയെടുത്തത്. അതിനുശേഷം jinto പിന്നെയും കുറേ സമയത്തൊക്കെ അവിടെ ഉണ്ടായിരുന്നു എന്നെങ്കിലും പറയാം. jasmine ഈ മഹാബലി വന്നു പോകുന്ന പോലെ ആണ്ടിലും ആവണിക്കും വന്നിട്ട് എത്തി നോക്കിയിട്ട് എന്തെങ്കിലും കട്ട് ചെയ്ത് വെച്ചിട്ട് പോകുന്ന ഒരാൾ മാത്രമായിരുന്നു. സോ ഡിസർവിങ് ആണ്. ആറ്റിറ്റ്യൂഡ് ഇട്ട് കലിപ്പിട്ടിരുന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല പുള്ളേ, പോയി കിടന്നിട്ട് വാ.